ദക്ഷിണ കന്നഡയിലെ മഞ്ചനാടി മംഗളൂരു അവതരിപ്പിക്കുന്ന All India One Man School Orchestra എന്ന അതുല്യമായ പ്രോഗ്രാമിനെക്കുറിച്ച് പറയാം. കർണാടക സർക്കാരിന്റെ പബ്ലിക് സ്കൂൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് നിർദ്ദേശിച്ച പാഠ്യപദ്ധതിയുമായി നൂറ് ശതമാനം പൊരുത്തപ്പെടുന്ന ഈ കാര്യക്രമം വിദ്യാഭ്യാസ വിനോദത്തിന്റെ പുതിയ മാനം തുറക്കുന്നു. കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് കവിതകളും C B S E, I C S E state സിലബസിലെ ഗണിത പട്ടികകളും വിവിധ സംഗീത ശൈലികളിലൂടെ അവതരിപ്പിക്കുന്നു. സിനിമ കരോക്കെ, ഭക്തിഗാനങ്ങൾ, ഭാവഗീതങ്ങൾ, നാടൻ പാട്ടുകൾ, ഡി ജെ സംഗീതം എന്നിവയെല്ലാം ഉപയോഗിച്ച് പഠനത്തെ രസകരമാക്കുന്നു. ഏറ്റവും രസകരമായ കാര്യം മാജിക് കാണിച്ച് അതിന്റെ രഹസ്യങ്ങൾ വെളിപ്പെടുത്തി അന്ധവിശ്വാസങ്ങൾ ഇല്ലാതാക്കി ശാസ്ത്രീയ ബോധം വളർത്തുന്നു എന്നതാണ്. ഇത്തരത്തിലുള്ള സമ്പൂർണ്ണ വിദ്യാഭ്യാസ വിനോദ പരിപാടി രാജ്യത്തെ ആദ്യത്തേതും ഏകവുമാണ്. ആയിരക്കണക്കിന് അധ്യാപകർ പതിനൊന്ന് സ്കൂൾ ടി വി വഴി പോസിറ്റീവ് ഫീഡ്ബാക്ക് നൽകിയിട്ടുണ്ട്. സ്കൂളുകൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ക്ലസ്റ്റർ ലെവലിൽ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കണം. വിദ്യാർത്ഥികൾ കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷ് പുസ്തകങ്ങൾ കൊണ്ടുവരണം. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങളുടെ ക്ലസ്റ്റർ റിസോഴ്സ് ഓഫീസറിനെയോ മഞ്ചനാടി മംഗളൂരുവിനെയോ nine three four three one nine three four three one എന്ന നമ്പറിൽ ബന്ധപ്പെടാം. പതിനൊന്ന് school T V YouTube channel കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെൽ പ്രസ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. സർവജനാഹ സുഖിനോ ഭവന്തു.
ನನಗೆ ತುತ್ತೂರಿ ಇದೆ ಎಂದ, ಬೇರಾರಿಗೂ ಅದು ಇಲ್ಲೆಂದ. ಕಸ್ತೂರಿ ನಡೆದನು ಬೀದಿಯಲ್ಲಿ, ಕಂಬದ ಕೋಳಿಯ ರೀತಿಯಲ್ಲಿ. ತುತ್ತೂರಿ ಊದುತ್ತ ಕೊಳ್ಳದ ಬಳಿ ನಡೆದನು ಕಸ್ತೂರಿ ಸಂಜೆಯಲ್ಲಿ. ಜಾರಿತು ನೀರಿಗೆ ತುತ್ತೂರಿ, ಗಂಟಲು ಕಟ್ಟಿತು ನೀರು ನೀರು ನೀರು. ಆ ಬಣ್ಣದ ತಗಡಿನ ತುತ್ತೂರಿ, ಕಾಸಿಗೆ ಕೊಂಡನು ಕಸ್ತೂರಿ. ಸರಿಗಮ ಪದ ನಿಸ ಊದಿದನು, ಸರಿಗಮ ಮಗನಿಸ ಊದಿದನು. ತುಕ್ಕೋ ಗಂಟೆ. ಏ, ಯಾರವನು ಹಿಂತಿರುಗಿ ನೋಡೋದು? ಇಲ್ಲಿ ನೋಡು. ತುತ್ತೂರಿ ಊದುತ್ತ ಕೊಳದ ಬಳಿ ನಡೆದನು ಕಸ್ತೂರಿ ಸಂಜೆಯಲ್ಲಿ. ಜಾರಿತು ನೀರಿಗೆ ತುತ್ತೂರಿ, ಗಂಟಲು ಕಟ್ಟಿತು. ತುತ್ತೂರಿ ತುತ್ತೂರಿ.
ತುತ್ತೂರಿ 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 ಊದುತ್ತ ಕೊಳ್ಳದ ಬಳ್ಳಿ ನಡೆದನು ಕಸ್ತೂರಿ ಸಂಜೆಯಲ್ಲಿ, ಜಾರಿತು ನೀರಿಗೆ ತುತ್ತೂರಿ, ಗಂಟಲು ಕಟ್ಟಿತು ನೀರೂರಿ. ಸರಿಗಮ ಊದಲು ನೋಡಿದನು, ಗಗ ಗಗ ಸದ್ದನು ಮಾಡಿದನು, ಬಣ್ಣವು ನೀರಿನ ಪಾಲಾಯ್ತು, ಬಣ್ಣದ ತುತ್ತೂರಿ ಬೋಳಾಯ್ತು, ಬೋಳಾಯ್ತು, ಬೋಳಾಯ್ತು ತುತ್ತೂರಿ ಬೋಳ್. ಆ ಮಧ್ಯದಲ್ಲಿ ನೀವು ಎದ್ದೇಳಬಾರದು, ಹನ್ನೊಂದು ವೇಳೆ ಎದ್ರೆ ಪುಟ್ಟಿಲ್ ಹಾಕೊಂಡೋಗ್ತೀನಿ, ನೇಪಥ್ಯದಲ್ಲಿ ಯಾರು ಹೇಳಬಾರದು, ಮಧ್ಯದಲ್ಲಿ ಯಾರು ಹೇಳಬಾರದು. ತುತ್ತೂರಿ ಬಣ್ಣವು ಹಾಳಾಯ್ತು, ಜಂಬದ ಕೋಳಿಗೆ ಗೋಳಾಯ್ತು, ತುತ್ತೂರಿ ಬಣ್ಣವು ಹಾಳಾಯ್ತು, ಜಂಬದ ಜೋಳಿಗೆ ಗೋಳಾಯ್ತು. ಈಗ.